ഞാൻ പ്രൊഫസർ അനു അഗസ്റ്റിൻ. ഞാൻ Rasha Bowlന്റെ ഒരു റെഗുലർ കസ്റ്റമറാണ്. മന്ത്ലി സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുള്ള ഒരാളാണ്. അതായത് കാലിക്കറ്റിൽ നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വെഞ്ചർ ഞാൻ പരിചയപ്പെട്ടത്. നമുക്ക് healthyfood വീട്ടിലെത്തിച്ചേരാന്നുള്ളൊരു ഓപ്ഷൻ. ഇവർ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് മന്ത്ലി സബ്സ്ക്രിപ്ഷനായിട്ട്. അപ്പോൾ നമുക്ക് ഒന്നല്ലെങ്കിൽ ലഞ്ച് ബോക്സ് കൊടുത്തിട്ട് അവരുടെ മെനു ഉണ്ട്, അതിനകത്ത് നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് ഒന്നല്ലെങ്കിൽ രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ടാവും. എല്ലാ ദിവസവും ഒരു രണ്ട് ഓപ്ഷനെങ്കിലും ഉണ്ട്. സാലഡ് ഓപ്ഷൻ പ്ലസ് ഒരു ചപ്പാത്തി ഓർ മീ റൈസ് അങ്ങനത്തെ ഉള്ളൊരു ഓപ്ഷൻ. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചൂസ് ചെയ്യാം. അതിൽ തന്നെ വെജും നോൺ വെജും പനീർ, ചിക്കൻ അങ്ങനത്തെ ഓപ്ഷൻസും ഉണ്ട്. പ്ലസ് ഒരു ചില ദിവസം സൂപ്പ്, ചില ദിവസം ജ്യൂസ്, അങ്ങനെ പല ഓപ്ഷൻസും ഇതിന്റെ കൂടെ തന്നെയുണ്ട്. പിന്നെ ഇത് ഹെൽത്തിയാന്ന് മാത്രമല്ല, Rasha Bowl is also they focus on the taste of the meal also. അപ്പം അങ്ങനത്തെ കുറേ ബെനിഫിറ്റ്സ് തോന്നിയതുകൊണ്ട് ഞാൻ I am sticking on to Rasha Bowl.